അമ്മേ കുറച്ച് അണ്ടിയുണ്ടമ്മേ, ചുട്ടാലോ നമുക്ക്?
ആ ആ ഇട്ടോ.
നല്ല മഴയല്ലേ?
അതെ, നല്ല അണ്ടിയന്നല്ല.
നല്ല അണ്ടി തന്നെ അമ്മേ.
ആ ആ
പിടിയിട്ടക്കട്ടാ, അടുപ്പിന്റെ തടമ്പിലൊക്കെ തന്നെ ഇടാം. ഇടുന്നാക്കല്ലേ?
ആ
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് അണ്ടി പറക്കി വെച്ചിനെ, നമ്മുടെ കശുവണ്ടി, നമ്മളിങ്ങോട്ട് അണ്ടി എന്ന് പറയല്, അത് ചുട്ട് തിന്നാൻ വേണ്ടി. നല്ല മഴ, നല്ല മഴ പെയ്യുന്ന സമയല്ലേ, അത് ചുട്ടെടുക്കാൻ വേണ്ടി.
ആ
അപ്പൊ നമ്മൾ അടുപ്പിന്റെ തണമലിനെയാണ് ചൂടുന്നേ, പുറത്ത് ചൂടാൻ കഴിയില്ല. പുറത്ത് മഴ പെയ്തുകൊണ്ട് ഭയങ്കര പുളിപ്പാണ്. എന്നാ പ്രശ്നമൊന്നുമില്ലല്ലോ അമ്മേ?
ഇല്ല.
നേർന്ന് തന്നെ ചൂടാ. കത്തൂല അമ്മേ, പുളിപ്പായിരിക്കുവാ. ഏ അമ്മേ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, പൊട്ടിത്തെറിക്കും. കുറച്ചങ്ങോട്ട് നിന്നോ. അണ്ടി ഭയങ്കര പൊട്ടലായിരിക്കും, നെയ്യുണ്ടല്ല, പടപടേ പൊട്ടും. ചീന്നൊരു ഒച്ചയുണ്ടാവും അല്ലേ?
ആ
അപ്പൊ നമ്മുടെ അണ്ടി ചൂടാൻ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്, ലതയും കൂടി എത്തിയിട്ടുണ്ട്. അപ്പൊ അണ്ടി ഏകദേശം ചുട്ടായിട്ടുണ്ട് അല്ലേ? ഇതാ അധികം പിന്നെ കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവൂല അല്ലേ? കരിഞ്ഞു പോകൂലേ പരിപ്പ്?
കരിഞ്ഞു, പരിപ്പ് കരിഞ്ഞു.
അപ്പൊ ചുട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്തിട്ട് ഇതിന്റെ പരിപ്പെടുക്കാം. കരിഞ്ഞാ?
ഒരു
ഇല്ല, അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല.
നല്ലോണം പിഴിഞ്ഞെടുക്കണം.
അധികം കരിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല പുറ്റായി പോകും. ഏ
നക്ഷത്രന്റെ പണിയൊക്കെ.
ആ നക്ഷത്ര നക്ഷത്രം ഒന്നെടുത്ത് ഓടിയിട്ടുണ്ടായതാ. ഓടി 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 നക്ഷത്രം ഓടി. ഏ ഏ അവൻ കുത്തിത്തരും കുത്തിത്തരും കേട്ടാ. തിരക്കാക്കല തിരക്കാക്കല, അങ്ങനെ കുത്തിയ ഒന്നും കിട്ടൂല കേട്ടാ.
എടാ അങ്ങനെ ആക്കല്ല, അമ്മ ഒരു നേരത്തിണ്ട് അത് പൊളിക്കാൻ.
പഠിച്ച് കുത്തുന്നുണ്ട്. ഇവിടുന്ന് നക്ഷ ഒരു ഭാഗത്ത് നല്ല തിന്ന് ഓടി. നമ്മക്കൊന്നും ഉണ്ടാവില്ല അമ്മ. ഓർത്തു ഇല്ലത് വെച്ചല്ലോ ഓർത്തു. ഏ നക്ഷു നീ എല്ലാം തിന്നുവല്ലേ? എന്റെ ഏട്ടൻ വന്നാ ശരിയാക്കും മോളെ. മോശ കൊറേ മോശാന്ന് കേട്ടാ. നല്ല നല്ല അണ്ടിയായിരിക്കും.
ചെറിയ അണ്ടിയാണിത്, ചെറിയ അണ്ടി
ഏ ചെറിയ അണ്ടിയാണല്ലേ? ഏ അല്ലും പൊടിച്ചിട്ടാട്ട് ഇനി
പൊടിയുന്നത്.
പൊടിയുന്നുണ്ടാ?
അത് എന്റെ തെറ്റല്ല, അണ്ടീന്റെ തെറ്റും ചുട്ടാട തെറ്റുമാണ്.
ഏ ചുട്ട് ചുട്ട നീ ലാസ്റ്റ് നീയല്ലേ ചുട്ട് നീ.
അമ്മയും മോനും
ഏ
മോശാണ്.
അല്ല പൊടിയുന്നു കേട്ടാ. ചെറിയ അണ്ടിയായി പോയി അല്ലേ?
പൂച്ച അകത്തേറി ഇങ്ങനെ.
ഇല്ല ഇല്ല അല്ലേ, ചെറിയ അണ്ടിയായി പോയി. ആ ഇതെല്ലാം നല്ല വലിപ്പമാണ്. ഓ അമ്മക്ക് കുളിക്കാൻ പോണമ്മേ, എന്നാ പോയിക്കോ അമ്മ. ഏ ഇതിലത്തൊന്നും കാണുന്നില്ലല്ലോ.
അതിൽ
ഏ
ഇവളും ഞാനും തിന്നു.
അമ്മ പോയി അല്ലേ കുളിക്കാൻ?
അമ്മ കുളിക്കാൻ പറ്റും
അമ്മ കുളിക്കാൻ പോയിട്ടായില്ലേ? അമ്മ കൊടുത്തിട്ടേ
കൊടുത്തിന്. ഇനി ഇതെല്ലാം ആക്കിട്ട് കുറച്ച് കൊടുക്കും.
ലേശം അച്ഛൻ കൊടുക്കണേ. നമ്മളെ കളിക്കാൻ പോയിട്ടായില്ലേ? അനക്കുണ്ടാവൂലേ ലാസ്റ്റ്.
ഏട്ടന് ഇത് കൊടുക്കാൻ കേട്ടാ.
അതില് പരിപ്പതാ, ഞാൻ കുത്തിയ പരിപ്പുണ്ട്. ഇതാ അതില്.
ഞാനെടുത്തു.
ഏ ഏ നിന്റെ കൈക്ക് ഇതാ മോളെ നെയ്യാവും കേട്ടാ.
കൈ കൈ അമ്മേന്റെ കൈ പോയിതാ.
ആ
ഇനി മേലിൽ ഞാൻ അണ്ടി എടുത്ത് നോക്കൂല, ഉറപ്പാണ്. ഇനി അണ്ടി ഞാൻ എടുത്ത് നോക്കൂല, ഉറപ്പന്നെ കൊടുക്കും.
ഇനി പിന്നെ അണ്ടി എടുത്ത് വെക്കൂലേ? അണ്ടി ചൂടാൻ പഠിച്ചിട്ടാ.
ഇതാ ഇങ്ങനെ എട്ടിന്റെ പണി കിട്ടുന്ന ഞാൻ വിചാരിച്ചിട്ടാ.
എട്ടുന്ന പണിയല്ലേ, സാരമില്ല. ഉം നച്ചു ഞെട്ടിപ്പോയി. നച്ചു അട വെക്കോളെ, എല്ലാവർക്കും കൊടുക്കണ്ടേ? നീ കൊറേ തിന്നില്ലേ? ഉം
അങ്ങനെ ഇനി നവലാട്ടനെ ഞാൻ ആക്കട്ടെ.
ആ ഇന്ന് അവന് വേണം,
അച്ഛന് കൊടുക്കണം.
അച്ചാച്ചന് കൊടുക്കണം.
അനക്കുവാണോ?
ഇത് അത്രണ്ടി നല്ലതുണ്ടെന്ന് ഇപ്പം പറയാൻ കഴിയില്ല അല്ലേ? അപ്പൊ ലത അണ്ടി കുത്തി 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 ഇതാ കൊട്ടായ ഇല്ല ഇത്ര പോരെയാണ്. നവലും വന്നിട്ട് കൊറേ എടുത്തു തന്നു അല്ലേ?
അനക്ക് കയ്യിലപ്പാ, അനക്ക് കയ്യില്ല. എല്ലാം എടുത്ത് ഞാൻ ആക്കുന്നോറെ ഞാൻ
അവസാനം അനക്കൊന്നുമില്ല. ഏ അച്ഛന്റെ ശേഷം കൊടുക്കണേ ഇന്ന്.
അച്ഛന് കൊടുക്കണം നല്ലത്.
ഞാൻ നല്ല എടുത്ത് കൊടുത്തു, അനക്ക് പൊടി മതി കേട്ടാ. എന്താ
എന്താ ഇതുണ്ട് നമ്മളെ അണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്, അതിന്റെ ഉള്ളില് പരിപ്പുണ്ടാവും. അതാ നമ്മ ഇത് കൊടുക്കാൻ.
ഇവിടെ കൈ നോക്കറ ലാസ്റ്റ് അല്ലേ? അതേ കൈ നോക്കി
ആരും അണ്ടി ചുടാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് നോക്കണ്ട കേട്ടാ. എല്ലാം കൊടുക്കും.
മുഖത്ത് കരിയുണ്ടേ ഈ സൈഡിൽ സൈഡിൽ.
എടാ ഏതാ ഇതാ
ആ ഇനി ആക്കണ്ട,
പോയാ പോയി പോയാ.
മൊത്തം തുടക്കണ്ട തുടക്കണ്ട തുടക്കണ്ട. അപ്പൊ ഇതാ ഇത്ര പോരെ സാധനം കിട്ടി. ഇനി ഇവരെ കുറച്ച് തിന്നിനേ, കൊറേ പൊടിയാണ്. അച്ഛനെ കുറച്ച് നല്ല അടുത്തേ ഞാൻ അടുത്ത് നോക്കാം. നല്ല കൈ കൊണ്ടെടുത്തോ.
നല്ല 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 ഉണ്ട്.
ഇത് അച്ഛനോ നമുക്കല്ലേ? ഉം. ഇതും അല്ലേ? ഏ ഇതാ ബാക്കി നമുക്ക് തിന്നാ അല്ലേ? ഇതാ ബാക്കി നമുക്ക് നമ്മളെടുത്തോ.
കുറച്ചുകൂടി കൊടുക്ക്.
ഏ?
കുറച്ചുകൂടി കൊടുക്ക്.
അച്ഛനമ്മ അത്ര തിന്നുള്ളൂ.
ഓ, ഒന്നും ശരിയല്ല.
അടുത്തോ.
ഇതെടുക്കുന്നു.
ചൂളിയുണ്ടേ.
ഇത് ഹരിനെ കല്ലിറക്കുന്നല്ല പറക്കണല്ല.
ചൂളിയുണ്ട്. രസമുണ്ടാവല്ലേ? രസമുണ്ടാ?
ഇല്ലടാ, ഇങ്ങനത്തെ അധികം കിട്ടൂല തിന്നാൻ.
പിന്നെ
എന്നാ പിന്നെ എല്ലാവരും താറ്റ കൊടുത്തേ. അച്ചോ താറ്റ. ആ ഓക്കെ.